പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ഈ വചന വിചിന്തനത്തിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഇന്ന് ഈ പുതിയ വർഷത്തിൽ ദനഹാകാലത്തിൻ്റെ രണ്ടാമത്തെ ഞായറാഴ്ചയിലാണ് നമ്മളിന്ന് പ്രാർത്ഥനാപൂർവമായിരിക്കുന്നത്. എല്ലാവർക്കും കർത്താവിൻ്റെ ഈ അനുഗ്രഹീത ദിവസത്തിൻ്റെ മംഗളങ്ങളും പ്രാർത്ഥനകളും സ്നേഹപൂർവ്വം നേരുന്നു. ഇന്ന് പരിശുദ്ധ കുർബാനയിൽ നമ്മൾ വായിച്ച് ധ്യാനിക്കുന്ന സുവിശേഷം വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം എട്ടാം അധ്യായം ഇരുപത്തിയൊന്ന് മുതൽ മുപ്പത് വരെയുള്ള വാക്യങ്ങളാണ്. ഈശോ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി മനുഷ്യനായി അവതരിച്ച് നമ്മുടെ കൂടെ വസിച്ച ആ വലിയ തിരുനാളിൻ്റെ, പിറവി തിരുനാളിൻ്റെ, ക്രിസ്തുമസിൻ്റെ ഓർമ്മ നമ്മുടെ മനസ്സിൽ പച്ചപിടിച്ച് നിൽക്കുന്ന ഈ അവസരത്തിൽ ഈശോ ഇന്ന് സുവിശേഷത്തിൽ നമ്മളെ ഓർമ്മിപ്പിക്കുന്ന കാര്യം, ഈശോ ഉന്നതത്തിൽ നിന്ന് വന്നയാളാണ്, മുകളിൽ നിന്നുള്ളയാളാണ് എന്നുള്ളതാണ്. മുകളിൽ നിന്ന് ഈശോ താഴേക്ക് ഇറങ്ങി വന്നത് നമ്മളെയും മുകളിലേക്ക്, സ്വർഗത്തിലേക്ക്, വിശുദ്ധിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ടാണ്. അങ്ങനെ ക്രിസ്തുമസിന് നമ്മുടെ കൂടെ വന്ന് താമസമാക്കിയ ഈ ഈശോ ഇനി മുമ്പോട്ടുള്ള ജീവിതത്തിൽ നമ്മൾ എന്ത് ശ്രദ്ധിക്കണമെന്ന് നമുക്ക് പറഞ്ഞു തരുന്ന ഒരു സുവിശേഷ ഭാഗമാണ് ഇന്ന് നമുക്ക് ധ്യാനിക്കാനുള്ളത്. മൂന്ന് സുപ്രധാന കാര്യങ്ങളാണ് ഈശോ ഇന്നത്തെ സുവിശേഷത്തിലൂടെ നമ്മുടെ മുമ്പോട്ടുള്ള ജീവിതത്തിൽ നമ്മുടെ ഓർമ്മയിൽ എപ്പോഴും ഉണ്ടാവേണ്ട കാര്യങ്ങളായി മൂന്ന് പ്രധാന കാര്യങ്ങളാണ് ഇന്ന് ഓർമ്മിപ്പിക്കുന്നത്. ഒന്നാമത്തെ കാര്യം, ഈശോ പറയുന്നു, നിങ്ങൾ ഈ ലോകത്തിൻ്റേതാണ്, എന്നാൽ ഞാൻ ഈ ലോകത്തിൻ്റേതല്ല. നമ്മൾ ഈ ലോകത്തിലാണ് ജീവിക്കുന്നതെങ്കിലും ഈ ലോകത്തിൻ്റേതല്ല നമ്മൾ ആത്യന്തികമായി എന്ന് ഈശോ ഓർമ്മിപ്പിക്കുന്നു. എട്ടാം അധ്യായം ഇരുപത്തി മൂന്നാം വാക്യത്തിലാണ് ഈശോ അത് പറയുന്നത്. ഈശോയിൽ ജീവിക്കുന്നവർ, ഈശോയെ വിശ്വസിച്ച് മുമ്പിൽ കണ്ട് ജീവിക്കുന്നവർ ഈ ലോകത്തിൻ്റെ ആളുകളല്ല, മറിച്ച് സ്വർഗത്തിൻ്റെ ആളുകളാണ്. അതുകൊണ്ട് തന്നെ ഈ ലോകത്തിൻ്റേതായ രീതികൾ നമ്മൾ ഉപേക്ഷിക്കണമെന്ന് ഈശോ നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. നമ്മൾ ഈ ലോകത്തിൽ ജീവിക്കുന്നുവെങ്കിലും ഈ ലോകത്തിൻ്റേതല്ല മനസ്സുകൊണ്ട്, ഹൃദയം കൊണ്ട്, ജീവിത രീതി കൊണ്ട് എന്ന് ഈശോ നമ്മളോട് പറയുന്നു. നമ്മൾ സ്വർഗത്തിൻ്റെ രീതിക്കനുസരിച്ച് നമ്മൾ എവിടേക്കാണോ ചെന്ന് എത്തേണ്ടത്, ആ ഒരു ഓർമ്മ എപ്പോഴും മനസ്സിലുണ്ടാവേണ്ട രീതിയിലാണ് നമ്മളിവിടെ ജീവിക്കേണ്ടത്. അത് നമ്മുടെ സംസാരത്തിൽ വെളിവാവണം. സ്വർഗത്തിൻ്റെ വിശുദ്ധിക്ക് ചേരാത്ത സംസാരങ്ങൾ നമ്മുടെ നാവിൽ നിന്നുണ്ടാവരുത്. നമ്മുടെ പെരുമാറ്റങ്ങൾ കൂടുതൽ നന്മയും മേന്മയും ഉള്ളതാവണം. പ്രത്യേകിച്ച് സഹോദരങ്ങളോടുള്ള പെരുമാറ്റത്തിൽ നമ്മുടെ ആ ജീവിതത്തിൻ്റെ ലക്ഷ്യം നമ്മുടെ പെരുമാറ്റത്തിലൂടെ മറ്റുള്ളവർക്ക് കാണാൻ പറ്റണം. നമ്മുടെ മനോഭാവങ്ങൾ, നമ്മുടെ ആറ്റിറ്റ്യൂഡുകൾ അത് സ്വർഗത്തിൻ്റെ വിശുദ്ധിക്കും സ്വർഗത്തിൻ്റെ ലക്ഷ്യത്തിനും ചേർന്നതാവണം.
നമ്മൾ പുലർത്തുന്ന ബന്ധങ്ങൾ സ്വർഗത്തിൻ്റെ വിശുദ്ധിക്കനുസരിച്ചുള്ളതാവണം. നമ്മൾ ക്രിസ്തുമസിൻ്റെ അവസരത്തിൽ കണ്ടു, മൂന്ന് ജ്ഞാനികളായ രാജാക്കന്മാർ ഈശോയെ കണ്ടെത്തിയതോടുകൂടി മറ്റൊരു വഴിയെ ഹേറോദേസിൻ്റെ അടുത്തേക്ക് മടങ്ങിപ്പോകാതെ അവർ തങ്ങളുടെ സ്വദേശത്തേക്ക് പോകുന്നു. ഈശോയെ കണ്ടെത്തുന്ന മനുഷ്യർ പഴയ പല ബന്ധങ്ങളും അല്ലെങ്കിൽ ഈ ലോകത്തിൽ മെച്ചമെന്ന് തോന്നിപ്പിക്കാവുന്ന പല ബന്ധങ്ങളും സ്വർഗത്തിൻ്റെ ആ ലക്ഷ്യത്തെ പ്രതി ഉപേക്ഷിക്കേണ്ടതുണ്ട്. ഹേറോദേസിൻ്റെ അടുത്തേക്ക് മടങ്ങിപ്പോകാത്ത ആ രാജാക്കന്മാർ തരുന്ന നല്ല മാതൃക അതാണ്. ചില ബന്ധങ്ങൾ വേണ്ടെന്ന് വെക്കണം. അതുപോലെ നമ്മുടെ ശീലങ്ങൾ കൂടുതൽ ആത്മീയമാവണം. നമ്മൾ ഈ ലോകത്തിൻ്റെ സന്തോഷം തേടിയിരുന്ന ശീലങ്ങളാണ് നമുക്കുള്ളതെങ്കിൽ അത് മാറ്റി കൂടുതൽ സ്വർഗത്തിൻ്റെ വിശുദ്ധിയിലേക്ക് നമ്മളെ നയിക്കുന്ന ശീലങ്ങളാവണം ഇനി നമുക്ക് ഉണ്ടാവേണ്ടത്. അതുകൊണ്ട് ഒന്നാമത്തെ ചിന്ത നമ്മൾ ഈ ലോകത്തിൻ്റേതല്ല എന്നുള്ളതാണ്. രണ്ടാമത്തെ പ്രധാനപ്പെട്ട ഒരു ചിന്ത ഈശോ നമ്മളോട് പറയുന്നത് എട്ടാം അധ്യായം ഇരുപത്തിനാലാം വാക്യത്തിൽ പറയുന്നു, നിങ്ങൾ നിങ്ങളുടെ പാപങ്ങളിൽ മരിക്കും. നമ്മുടെ പാപങ്ങളിൽ മരിച്ച് ഈ ലോകത്തിൽ തീരാനുള്ളവരല്ല, അല്ല തീരേണ്ടവരല്ല നമ്മൾ എന്നുള്ളതാണ് നമ്മുടെ മനസ്സിൽ അടുത്തതായി ഉണ്ടാവേണ്ട, എപ്പോഴും ഓർമ്മയിൽ നിൽക്കേണ്ട ഒരു ചിന്ത. പാപം എന്നുള്ളത് ഈശോയെ അറിയാത്ത കാര്യമാണ് പാപം. ഒറ്റ പാപമേ ഉള്ളൂ, അത് ഈശോയെ അറിയാത്തതാണ്, വേണ്ടതുപോലെ അറിയാത്തതാണ് പാപം. ബാക്കി പാപങ്ങളെല്ലാം ഈശോയെ അറിയാത്തതിൽ നിന്ന് ഉണ്ടാകുന്ന അനുബന്ധ പാപങ്ങളാണ്. ഈശോയെ അറിഞ്ഞവരുടെ ജീവിതം ഒരിക്കലും പഴയപടിയാവില്ല, അത് മുഴുവൻ മാറും. അതുകൊണ്ട് തന്നെ നമുക്ക് ഏതെങ്കിലും രീതിയിൽ മുഴുവൻ നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു തിരിച്ചുവരവ് സാധ്യമായിട്ടില്ലെങ്കിൽ അതിനർത്ഥം ഈശോയെ വേണ്ട രീതിയിൽ മുഴുവനായി നമ്മൾ അറിഞ്ഞിട്ടില്ല എന്നാണ് അർത്ഥം. അതുകൊണ്ട് തന്നെ പാപവും മരണവും, പാപത്തോടനുബന്ധിച്ച് വരുന്ന മരണം, അത് ആത്മാവിൻ്റെ മരണമാണ്, ശരീരത്തിൻ്റെ മരണമല്ല. വിശുദ്ധ അഗസ്തീനോസ് പറയുന്നുണ്ട്, ഏറ്റവും വലിയ മരണം എന്ന് പറയുന്നത് ശരീരം മരിച്ച ഈ ലോകത്തിൽ നിന്ന് കടന്നു പോകുന്നതല്ല, മറിച്ച് പാപത്തിൽ ആത്മാവ് മരിക്കുന്നതാണ്. അതാണ് ദൈവത്തെയും ദുഃഖിപ്പിക്കുന്ന കാര്യം. നമ്മുടെ ശാരീരിക വേർപാടുകളിൽ നമുക്ക് വിഷമിക്കാതിരിക്കാനുള്ള വലിയൊരു ആശ്വാസകാര്യവും അതുതന്നെയാണ്. കാരണം ശരീരത്തിൻ്റെതൊരു കടന്നുപോകൽ മാത്രമാണ്, ആത്മാവ് മരിക്കാതിരിക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. പൗലോസ് ശ്ലീഹ പറയുന്നല്ലോ, ഈശോയെ അറിഞ്ഞവർ, ഈശോയിൽ ജീവിക്കുന്നവർ ഒരു പുതിയ സൃഷ്ടിയാണ്. നമ്മുടെ ഉള്ളിൽ ഈശോ വന്നതിൻ്റെ പ്രകടമായ വ്യത്യാസങ്ങൾ നമ്മുടെ വാക്കിലും ചിന്തയിലും പ്രവർത്തനത്തിലും ഒക്കെ നമുക്ക് കാണിക്കാൻ പറ്റുന്നുണ്ടോ? നമ്മൾ പാപത്തിൽ മരിച്ച് ഈ ലോകത്തിൽ തീരേണ്ടവരല്ല എന്ന ബോധ്യത്തിൽ വിശുദ്ധിയിൽ ജീവിക്കാൻ നമുക്ക് പറ്റുന്നുണ്ടോ എന്നുള്ളതാണ്. മൂന്നാമത്തെ കാര്യം, നമുക്ക് ഈ പുതുവർഷത്തിൽ മുമ്പോട്ടുള്ള ഇനി ജീവിതത്തിൽ ഏറ്റവും വലിയ കോൺഫിഡൻസ്, ആത്മവിശ്വാസം, ആശ്വാസം തരുന്ന ചിന്തയാണ് എട്ടാം അധ്യായം ഇരുപത്തൊമ്പതാം വാക്യം. ഈശോ അവിടെ തന്നെക്കുറിച്ച് തന്നെ പറയുന്നത് നമുക്കും ബാധകമാണ്. എന്നെ അയച്ചവൻ എന്നോട് കൂടെയുണ്ട്, അവൻ എന്നെ തനിയെ വിട്ടിരിക്കുകയല്ല. നമുക്കുള്ള ഏറ്റവും വലിയ ആശ്വാസവും കോൺഫിഡൻസും നൽകുന്ന വചനമാണിത്. ദൈവം നമ്മുടെ കൂടെയുണ്ട്. ഇമ്മാനുവേൽ എന്ന് പറയുന്ന ആ പേര് തന്നെ അതാണല്ലോ ഓർമ്മിപ്പിക്കുന്നത്. ആരൊക്കെ ഉപേക്ഷിച്ചാലും ആരൊക്കെ എൻ്റെ കൂട്ടത്തിൽ നിന്ന് മാറിയാലും ഇനി നമ്മൾ തനിച്ചല്ല എന്നുള്ളതാണ് ഈശോയിൽ വിശ്വസിക്കുന്ന, ഈശോയിൽ ജീവിക്കുന്ന ഒരാൾക്കുള്ള ഏറ്റവും വലിയ കോൺഫിഡൻസ്. മുമ്പോട്ടുള്ള ജീവിതത്തെ ഫേസ് ചെയ്യാനുള്ള ധൈര്യം നമുക്ക് തരുന്നത് അതാണ്. അതെന്ത് പ്രശ്നങ്ങളുമാകട്ടെ, സാമ്പത്തിക കടബാധ്യതകളോ ആരോ അനാരോഗ്യ പ്രശ്നങ്ങളോ ജോലിയില്ലാത്തതിൻ്റെ പ്രശ്നങ്ങളോ എന്തായാലും ദൈവം കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് വേണ്ടതൊക്കെ തരാൻ ദൈവത്തിന് പറ്റുമെന്ന് നമ്മളെ ഓർമ്മിപ്പിക്കുന്ന കാര്യം. നമ്മളറിയാതെ തന്നെ ദൈവം എപ്പോഴും നമ്മുടെ കൂടെ സഞ്ചരിക്കുന്നു, നമ്മളെ സംരക്ഷിക്കുന്നു, വേണ്ടത് തരുന്നു. ചിലപ്പോൾ വേണ്ടത് വേണ്ട സമയങ്ങളിൽ നമ്മളെ ഓർമ്മിപ്പിക്കുന്നു, അപകടങ്ങളിൽ നിന്ന് രക്ഷിക്കുന്നു. അത് പലപ്പോഴും ചിലപ്പോൾ മാതാപിതാക്കളുടെ രൂപത്തിലായിരിക്കാം, സഹോദരങ്ങളുടെ, സുഹൃത്തുക്കളുടെ, നല്ല ആത്മീയ വ്യക്തിത്വങ്ങളുടെ ഒക്കെ രൂപത്തിലായിരിക്കാം ദൈവം നമ്മുടെ കൂടെയുള്ളത്. ചിലപ്പോൾ ചില സംഭവങ്ങളുടെ രൂപത്തിലായിരിക്കാം. ദൈവം എല്ലാ കാര്യത്തിലും നമ്മുടെ കൂടെയുണ്ടെന്ന് തിരിച്ചറിയാൻ പറ്റിയാൽ നമുക്ക് മനശ്ചാഞ്ചല്യമില്ലാതെ, ഭയം കൂടാതെ, ആത്മവിശ്വാസത്തോടെ ജീവിതത്തിൽ മുമ്പോട്ട് പോകാനായിട്ട് പറ്റും. ഈ സുവിശേഷ ഭാഗം വായിച്ച് അവസാനിപ്പിക്കുന്ന വാക്യം ഇങ്ങനെയാണ്: ഈശോ ഇതെല്ലാം പറഞ്ഞത് കേട്ട് വളരെ പേർ അവനിൽ വിശ്വസിച്ചു. സ്നേഹമുള്ളവരെ, ഈശോ നമ്മളോട് പറയുന്ന ഈ കാര്യങ്ങൾ കേൾക്കുമ്പോൾ ഈശോയിലുള്ള നമ്മുടെ വിശ്വാസവും കൂടുതൽ ഉറയ്ക്കുന്നതിനുള്ള, കൂടുതൽ ശക്തിപ്പെടുന്നതിനുള്ള ഒരു അനുഗ്രഹത്തിനായി ഇന്നത്തെ ദിവസം നമുക്ക് പ്രാർത്ഥിക്കാം. ഈ മൂന്ന് മറന്നു പോകരുതാത്ത ചിന്തകൾ എപ്പോഴും നമ്മുടെ മനസ്സിലുണ്ടായിരിക്കട്ടെ. നമ്മൾ ഈ ലോകത്തിലാണ് ജീവിക്കുന്നതെങ്കിലും ലോകത്തിൻ്റേതല്ല. അതുപോലെ നമ്മൾ ഈ പാപത്തിൽ, ലോകത്തിൻ്റെ പാപങ്ങളിൽ മരിച്ച് ഇവിടെ തീരേണ്ടവരല്ല. അതുപോലെ നമ്മൾ ആരും ഒറ്റയ്ക്കല്ല, ദൈവം നമ്മുടെ കൂടെയുണ്ട്. ഈ ചിന്തകളിൽ എന്നും മനസ്സിൽ സൂക്ഷിച്ച് നമുക്ക് മുമ്പോട്ട് പോകാനായി സാധിക്കട്ടെ. അനുഗ്രഹീതമായ ദിവസം ആശംസിക്കുന്നു. ആമേൻ.